CPIയുടെ പിടിവാശിക്ക് മുന്നിൽ മുട്ടുമടക്കിയ CPM ഇപ്പോൾ മോദി സർക്കാരിന്റെ pmsree കരാറിൽ കേന്ദ്രവുമായി ഉണ്ടാക്കിയ ധാരണാപത്രം മരവിപ്പിക്കാൻ തീരുമാനിച്ചതോടെ ഇടതുമുന്നണിയിൽ CPI ഒരു ഈർക്കിൽ പാർട്ടിയല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി Pinarayi വിജയനും ഏറെക്കുറെ ബോധ്യപ്പെട്ട മട്ടാണ്. CPIയുടെ ആവശ്യം അംഗീകരിക്കുമെങ്കിൽ മാത്രം മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാർ പങ്കെടുത്താൽ മതിയെന്ന കർക്കശ നിലപാടിന് ഇനി അയവുണ്ടായേക്കാം. 4 മന്ത്രിമാർക്കും ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ CPI നേതൃത്വം അനുവാദം നൽകും. PM ശ്രീയുമായുള്ള ധാരണാപത്രം മരവിപ്പിക്കുന്നതോടെ സർവശിക്ഷാ അഭിയാൻ പദ്ധതിക്ക് കിട്ടാനുള്ള 1500 കോടി രൂപയുടെ കുടിശ്ശിക ഇനി കിട്ടാനും സാധ്യതയില്ല. CPMന്റെ വലിയേട്ടൻ നയമാണ് കാര്യങ്ങൾ ഇത്രമേൽ കലുഷിതമാക്കിയതെന്നാണ് CPIയുടെ നിലപാട്. മുന്നണിയിൽ ഈ പാർട്ടിക്ക് ഒരു സ്വാധീനവുമില്ലെന്ന മട്ടിൽ MV ഗോവിന്ദനും മുൻ മന്ത്രിയും ഇടതുമുന്നണി കൺവീനറുമായിരുന്ന EP ജയരാജനും ചില ആക്ഷേപ പരാമർശങ്ങൾ നടത്തിയത് CPI എന്ന പാർട്ടിയെ ചൊടിപ്പിച്ചിരുന്നു. അഴകൊഴഞ്ചൻ പാർട്ടിയെന്നും എന്ത് CPI ഏത് CPI എന്നും മറ്റും ചോദിച്ച EP ജയരാജനും pmsree പദ്ധതിയിൽ താനെടുത്ത ഒരു തീരുമാനം നടക്കാതെ പോയതിന്റെ ഇച്ഛാഭംഗവും Pinarayi വിജയനെ ഇനിയുള്ള കാലങ്ങളിലും വേട്ടയാടാം. മുന്നണി മര്യാദ പാലിക്കാതെ മുന്നോട്ട് പോകാമെന്ന CPM ധാരണയൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്ന കർക്കശ നിലപാടിൽ ഉറച്ചുനിന്ന CPI നേതൃത്വത്തെ അനുനയിപ്പിക്കാൻ ആലപ്പുഴയിൽ മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ ശ്രമങ്ങൾക്കും കഴിഞ്ഞില്ലെന്നത് ശ്രദ്ധേയം. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എന്ത് തെറ്റാണെന്നും pmsree പദ്ധതിയിൽ ഒപ്പുവെച്ചത് തന്ത്രപരമായ ഒരു നീക്കത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty pmsree പദ്ധതിയിൽ ഉണ്ടായിരുന്ന തന്റെ എതിർപ്പ് പിൻവലിക്കുന്നതായും മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവർത്തിച്ചു. പിന്മാറില്ല എന്ന കർക്കശ നിലപാടുമായി നിന്ന CPM ഇപ്പോൾ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടിക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു. വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഹാട്രിക് വിജയം നേടി മൂന്നാമതും അധികാരത്തിലെത്തി മുഖ്യമന്ത്രി കസേരയിലിരിക്കാനുള്ള Pinarayi വിജയന്റെ സ്വപ്നങ്ങൾ pmsree കരാറിൽ തട്ടി തകരുമെന്ന ചിന്തയാണ് കരാർ മരവിപ്പിക്കാൻ CPM നേതൃത്വം ആലോചിക്കുന്നതിന് പിന്നിലെ യാഥാർത്ഥ്യം. pmsree പദ്ധതിയിൽ ഉൾപ്പെടുന്ന കേരളത്തിലെ 150 സ്കൂളുകളിലും മോദിയുടെ ചിത്രം പതിച്ച ബോർഡുകൾ സ്ഥാപിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കാൻ കഴിയില്ലെന്ന് കേന്ദ്രത്തെ അറിയിക്കാനും പദ്ധതി മരവിപ്പിക്കുന്ന കാര്യം ചൂണ്ടിക്കാട്ടി കത്ത് നൽകാനും CPM ദേശീയ സെക്രട്ടറി MA baby നിർദ്ദേശിച്ചതും പിണറായിയെയും കൂട്ടരെയും വെട്ടിലാക്കിയിട്ടുണ്ട്. കാര്യങ്ങൾ എന്തൊക്കെയായാലും pmsree പദ്ധതിയിൽ CPIക്ക് മുന്നിൽ CPM മുട്ടുമടക്കുക മാത്രമല്ല, അടിയറവ് പറഞ്ഞു എന്ന് തന്നെയാണ് ഒറ്റമൈനയുടെ അഭിപ്രായം. വല്ലഭന് പുല്ലും ആയുധം.